ചേട്ടാ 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 ഒരു നിമിഷം, ഈ നിമിഷം എന്താ പറയാനുള്ളത്?
അത് സഹീറ, പിന്നെ ഞങ്ങൾക്ക് വളരെ സന്തോഷം. കാരണം കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷത്തിനിടെയാണ് കണ്ണൂർ കപ്പ് നേടുന്നത്. പലപ്പോഴും ഒന്നോ രണ്ടോ പോയിന്റാണ് കപ്പ് നഷ്ടപ്പെട്ടത്. അത് ഇനി ഒരു കാലത്തും തിരിച്ചു കൊടുക്കാതെ വിധം കണ്ണൂരെ കുട്ടികൾ നല്ല രീതിയിൽ മികവോടുകൂടി കളിച്ചു. എല്ലാവരുടെയും കൂട്ടായ്മയോടുകൂടി എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് കപ്പ് ലഭിച്ചത്.
ഇന്നലെയൊക്കെ വ്യക്തമായ ലീഡ് ഉണ്ടായിട്ട് ഇന്നൊന്ന് ജസ്റ്റ് ഒന്ന് മാറിപ്പോയിരുന്നു. ഏതെങ്കിലും രീതിയിൽ പേടി, ആ
അത് അത് അതൊക്കെ സ്വാഭാവികമല്ലേ? ഇത് കാലാകാലം നമുക്ക് ലീഡുണ്ടായിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾക്ക് നാല് ദിവസം ലീഡല്ലേ കഴിഞ്ഞ കൊല്ലോ ഇത് കിട്ടിയോ? ഇല്ല. അപ്പോൾ സ്വാഭാവികമാണ്, ആ മത്സരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോയിന്റ് കൂടും കുറയും, സ്വാഭാവികം. പക്ഷേ നമ്മളെ കണ്ണൂരെ കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് കണ്ണൂർ കപ്പ് കിട്ടിയിട്ടുള്ളത്.
ഏതെങ്കിലും രീതിയിൽ പേടി ഉണ്ടായിരുന്നോ നഷ്ടപ്പെട്ടു പോകുമെന്ന്?
അല്ല, അങ്ങനെ പേടിയില്ല. ഞങ്ങൾക്കിത് പലപ്പോഴും അനുഭവിച്ചതാണ്. ഞങ്ങൾ കാസർഗോഡ് രണ്ട് പോയിന്റിനാണ് പോയത്, കോഴിക്കോട് രണ്ട് പോയിന്റിനാണ് പോയത്. സ്വാഭാവികമായിട്ട് നമ്മൾ അനുഭവിച്ചത്. പക്ഷേ ഇപ്രാവശ്യം കിട്ടും എന്നൊരു പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു.
ഇതിന് പിന്നിൽ എന്തൊക്കെ പ്രയത്നങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്?
കുട്ടികളെ പ്രയത്നമല്ലേ, കുട്ടികൾ മിക നല്ല രീതിയിൽ കളിച്ചതുകൊണ്ട് കുട്ടികൾക്ക് കിട്ടി, നമുക്ക് കിട്ടി നല്ല രീതിയിൽ. അത് D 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 service ഓരോ വിട്ടെന്നിട്ട് പോയെ.
മാം, എന്താ മാം പറയാനുള്ളത് ഈ നിമിഷം?
നമ്മുടെ കുട്ടികളുടെ കഠിനാധ്വാനം, കൂടാതെ രക്ഷാകർത്താക്കളുടെ അവരോടുള്ള ഏറ്റവും സമർപ്പണമായ സമീപനം, അധ്യാപകരുടെ കൂട്ടായ്മ, ഏറ്റവും കൂടുതലായി പറഞ്ഞാൽ കണ്ണൂരിൻ്റെ കലയുടെ മനസ്സിൻ്റെ സാംസ്കാരിക മനസ്സിൻ്റെ വിജയമാണിത്.
ഇവിടെ കാണിക്ക്, ഇവിടെ ഇവിടെ ഇവിടെ
ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ് കപ്പ് വീണ്ടും വരുന്നത്.
ശേഷം ഓക്കെ ഓക്കെ ശരി.
അതെ അതെ ഡി ഡി സംസാരിക്കും.
പറയാനുള്ളത്?
ഭയങ്കര സന്തോഷം. നമ്മളെല്ലാവരും ഭയങ്കര അധികം കഷ്ടപ്പെട്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയായിരുന്നു. ലാസ്റ്റ് ഔട്ടൊക്കെ ആയപ്പോൾ രണ്ട് മാർക്കിന് ഡിഫൻസ് ഒക്കെ വന്നപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയായി കിട്ടുമോ എന്നുള്ളത്. പക്ഷേ ഭയങ്കര പ്രൗഡ്. നമ്മളെല്ലാവരും ഭയങ്കര അധികം കഷ്ടപ്പെട്ട്, എല്ലാവരും കഷ്ടപ്പെട്ടിട്ട് തന്നെ വന്നത്, എ ഗ്രേഡ് വാങ്ങിക്കാനായിട്ട് വന്നത്. നമ്മൾ ഈ കപ്പും കൊണ്ടേ പോകുന്നു വരുമ്പോഴേ പറഞ്ഞതാ, കപ്പും കൊണ്ട് പോയി, ഇനി ഇനി ഇത് നമുക്ക് തന്നെ, ഇനി നമ്മൾ തിരിച്ചു കൊടുക്കൂലല്ലോ. ഇല്ല.
ഈ ഇന്നലെയൊക്കെ വ്യക്തമായ ആധിപത്യം ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് രാവിലെ അങ്ങ് മാറിപ്പോയി.
ആ ഇന്ന് രാവിലെ ആകുമ്പോഴത്തേക്ക് നമ്മൾ സ്കോർ നോക്കിയപ്പോൾ കോഴിക്കോട് ഫ്രണ്ടിൽ കണ്ടു. അപ്പം നമുക്ക് എല്ലാവർക്കും ഭയങ്കര പേ- പേടിയായി പോയി. പക്ഷേ നമുക്ക് വിധിച്ചതാ അത്, ആ കപ്പ് നമുക്കുള്ളതാ, അപ്പം നമുക്ക് കിട്ടി.
ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷം ഒരു കപ്പ് കിട്ടാൻ കൊല്ലം വേണ്ടി വന്നു അല്ലേ?
അതെ അതെ, ഇരുപത്തിമൂന്ന് വർഷത്തിന് ശേഷമാണ്. കൊല്ലത്തിന്റെ ഭാഗ്യം എന്നും പറയാം, നമ്മളെ ഭാഗ്യമാണ്. ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷം.
ഈ മുൻ വർഷങ്ങളിലൊക്കെ ഒന്ന് രണ്ട് തവണയൊക്കെ രണ്ട് പോയിന്റിനൊക്കെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്.
പോയി.
കഴിഞ്ഞ കോഴിക്കോടും ഒക്കെ രണ്ട് തവ- രണ്ട് പോയിന്റ് വ്യത്യാസം.
ആ അതെ.
ഇപ്രാവശ്യം അങ്ങനെ ഒരു ഒരു
ഇല്ല, ഇപ്രാവശ്യം നമ്മളെല്ലാം ത- എല്ലാവരും തയ്യാറെടുത്തിട്ട് തന്നെ വന്നത്. എല്ലാവരും മുന്നേ നമ്മൾ പറഞ്ഞു വെച്ചതാ, ജില്ല കഴിയുമ്പോൾ തന്നെ കണ്ണൂർ ജില്ലയാണ് ഈ സ്റ്റേറ്റിൽ കപ്പ് കൊണ്ടുപോകുന്നത്. അത് നമ്മൾ കൊണ്ടുപോയി വരുമ്പം തന്നെ ഞാൻ പറഞ്ഞതാണ് ഇവിടെ കപ്പും കൊണ്ടേ പോവുള്ളൂ. അപ്പോൾ ഭയങ്കര സന്തോഷം.
ആണ്. എന്തൊക്കെ പ്രയത്നങ്ങളായിരുന്നു ഇതിന്റെ പിന്നിലുണ്ടായിരുന്നത്?
ഇതിന്റെ പിന്നിൽ നമ്മളെ, ഞാൻ വന്നത് മൂന്ന് ഐറ്റത്തിനാണ്, ഭരതനാട്യം, കുച്ചിപ്പുടി, കേരളമാണ്. അപ്പൊ എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടാവരുതെന്ന് വെച്ചിട്ട് ഞാനത് കഷ്ടപ്പെട്ട് ഞാൻ അതിന് മൂന്നിന് എ ഗ്രേഡ് വാങ്ങിച്ചു കൊടുത്തു. അപ്പൊ പതിനഞ്ച് പോയിന്റ്സ് എൻ്റെ പേര് കിട്ടിയില്ലേ, ഭയങ്കര സന്തോഷം. എനിക്ക് തന്നെ പതിനഞ്ച് പോയിന്റ്സ് കൊടുക്കാൻ പറ്റിയില്ലേ.
ആ ഓക്കെ ഓക്കെ. അടുത്ത കൊല്ലങ്ങളിലും കണ്ണൂർ തന്നെ കപ്പടിക്കുന്നതാണോ പ്രതീക്ഷ?
ആ അടുത്ത കൊല്ലം നമ്മൾ തന്നെ കൊണ്ടുപോകും എന്ന് വിചാരിക്കുന്നു.
ആ
നമുക്ക് ഭാഗ്യം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു എപ്പോഴും.
ഓക്കെ.